മുക്കുവകന്യകയായ സത്യവതിയിൽ ശന്തനു മഹാരാജാവിന് രണ്ടു പുത്രന്മാരുണ്ടായി. ചിത്രാംഗദനും വിചിത്രവീര്യനും. ശന്തനുവിന്റെ കാലശേഷം ചിത്രാംഗദൻ രാജാവായി. ഒട്ടേറെ രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് തന്റെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച ചിത്രാംഗദനുമായി ഒരിക്കൽ ചിത്രാംഗദൻ എന്നു തന്നെ പേരുള്ള ഒരു ഗന്ധർവൻ യുദ്ധത്തിനു വന്നു. മൂന്നു വർഷം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ അവസാനം സ്വന്തം മായാശക്തിയാൽ ചിത്രാംഗദനെന്ന ഗന്ധർവൻ സത്യവതിപുത്രനായ ചിത്രാംഗദനെ വധിച്ചു. ചിത്രാംഗദന്റെ മരണസമയത്ത് വിചിത്രവീര്യന് പ്രായപൂർത്തിയായിരുന്നില്ലെങ്കിലും ഭീഷ്മരുടെ ഉപദേശപ്രകാരം വിചിത്രവീര്യൻ രാജ്യഭരണം ഏറ്റെടുത്തു. പ്രായപൂർത്തിയെത്തിയപ്പോൾ വിചിത്രവീര്യന്റെ വിവാഹം നടത്തുവാൻ ഭീഷ്മർ തീരുമാനിച്ചു. കാശി രാജാവിന്റെ മൂന്ന് പുത്രിമാരായിരുന്നു അംബയും അംബികയും അംബാലികയും. അവരുടെ സ്വയംവരം നടത്താൻ പോകുന്നു എന്ന വിവരമറിഞ്ഞ് ഭീഷ്മർ ഉടൻ തന്നെ രഥത്തിലേറി കാശിയിലേക്ക് പുറപ്പെട്ടു. സ്വയംവര മുഹൂർത്ത സമയത്ത് കാശി രാജസന്നിധിയിലെത്തിയ ഭീഷ്മർ നേരെ സ്വയംവര മണ്ഡപത്തിലേക്ക് കയറിച്ചെന്ന് മൂന്ന് രാജകുമാരിമാരെയും ബലമായി പിടിച്ച് തന്റെ തേരിൽ കയറ്റി. സ്വയംവരത്തിനെത്തിച്ചേർന്ന മിക്ക രാജാക്കന്മാരും ഭീഷ്മരെ എതിർത്തുവെങ്കിലും അവരെയെല്ലാം തോൽപ്പിച്ച് ഭീഷ്മർ രാജപുത്രിമാരെയും കൊണ്ട് ഹസ്തിനപുരിയിലെത്തി. കാശി രാജപുത്രിമാരിൽ മൂത്തവളായ അംബ സാൽവരാജാവിനെ ഇഷ്ടപ്പെട്ടിരുന്നതുകൊണ്ടും അയാളെ ഭർത്താവായി മനസാ വരിച്ചതിനാലും സാൽവനുമൊത്ത് ജീവിച്ചുകൊള്ളാൻ അനുമതി നൽകി ഭീഷ്മർ അംബയെ പറഞ്ഞയച്ചു. ഇളയവരായ അംബികയെയും അംബാലികയെയും തന്റെ സഹോദരനായ വിചിത്രവീര്യന് വിവാഹം ചെയ്തു കൊടുത്തു. അമിതമായ ദാമ്പത്യസുഖത്തിൽ മുഴുകിയിരുന്ന വിചിത്രവീര്യൻ ഏഴു വർഷത്തെ ദാമ്പത്യജീവിതത്തിനു ശേഷം സന്തതികളൊന്നുമുണ്ടാവാതെ മരിച്ചുപോയി. അംബികയിലും അംബാലികയിലും സന്തതികളുണ്ടാവാതിരുന്നതിനാൽ മനംനൊന്ത സത്യവതി കുരുവംശത്തിൽ സന്തതികളുണ്ടാവാനുള്ള വഴിയെക്കുറിച്ച് ഭീഷ്മരുമായി ആലോചിച്ചു. സുന്ദരികളായ അംബികയെയും അംബാലികയെയും ഭാര്യമാരായി സ്വീകരിക്കാൻ ഭീഷ്മരോട് അവർ ആവശ്യപ്പെട്ടെങ്കിലും താൻ സത്യവതിയുടെ പിതാവായ ദാശമുഖ്യനു മുന്നിൽ നടത്തിയ ശപഥത്തിൽ നിന്നു വ്യതിചലിക്കാൻ ഭീഷ്മർ കൂട്ടാക്കിയില്ല. കുരുവംശം നിലനിർത്താൻ ഇനി എന്താണൊരു മാർഗം എന്ന് ചിന്തിച്ചിരുന്ന സത്യവതിക്ക് പണ്ട് കടത്തുവഞ്ചിയിൽ വെച്ച് പരാശരമുനിയിൽ തനിക്കുണ്ടായ പുത്രൻ വേദവ്യാസന്റെ കാര്യം ഓർമ്മയിലെത്തി. സത്യവതി തന്റെ പുത്രനായ വ്യാസനെ മനസ്സിൽ ചിന്തിച്ച ഉടൻ തന്നെ വ്യാസൻ അവിടെയെത്തി അമ്മയെ വന്ദിച്ച് കാര്യം തിരക്കി. അമ്മയുടെ ആഗ്രഹപ്രകാരം വ്യാസൻ തന്റെ സഹോദരപത്നിമാരായ അംബികയെയും അംബാലികയെയും പരിണയിച്ചു. വ്യാസൻ വിരൂപനും പ്രാകൃതവേഷക്കാരനുമായതിനാൽ അദ്ദേഹത്തോട് മാനസികമായി യാതൊരു അടുപ്പവും ഭാര്യമാർക്ക്